അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഏഴാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്കുള്ള സ്നാക്സ് റെഡിയാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇന്ന് മുട്ട വെച്ചിട്ടുള്ളൊരു കബാബാണ് കേട്ടോ. ചട്നി ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ടുള്ള കബാബ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് അതൊന്ന് പോയി കാണണേ, ഫുൾ വീഡിയോ. അപ്പോൾ അത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ സമൂസയും ഇതാണ് കേട്ടോ വൈകിട്ടത്തേക്കുള്ള സ്നാക്സിന് റെഡിയാക്കുന്നത്. ഇത് സാധാ മുട്ട ബജീനേലും ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചട്നി ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഈ ബജി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ഉണ്ടാക്കി ഞാൻ വെച്ചിട്ട് വൈകിട്ടാകുമ്പോഴാണ് കേട്ടോ പിന്നെ അതിൻ്റെ ബാറ്ററിയിൽ മുക്കിയിട്ട് പൊരിക്കുന്നത്. പിന്നെ ബീഫിൻ്റെ സമൂസ അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടായപ്പോഴേക്കും പിന്നെ മാവൊക്കെ റെഡിയായിട്ട് അതിനകത്തേക്ക് മുക്കി പിന്നെ ഫ്രൈ ആക്കി എടുക്കുന്നതാണ്. എല്ലാവരും പറയും നോയമ്പിനിങ്ങനെ എണ്ണക്കടികൾ കഴിക്കുന്നത് നല്ലതല്ല. പക്ഷേ എനിക്കൊക്കെ എന്താണ് അതൊരെണ്ണം വേണം, അതൊരു നിർബന്ധമായി പോയി. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അതും പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. പിന്നെ ജ്യൂസ് അടിച്ചത് ഉണ്ടായിരുന്നു, അപ്പോൾ മുന്തിരി ജ്യൂസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ടത്തേക്ക് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ alhamdhulilla ബാങ്കൊക്കെ കൊടുത്ത് നോമ്പ് തുറന്നു.